ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് അയില കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ airfryer മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും തന്നെ അതിൽ ചെയ്തിട്ടില്ല. അപ്പം ഞാനോർത്ത് ഇതൊന്ന് നമുക്ക് അതിലൊന്ന് വറുത്തെടുക്കാം. അധികം എണ്ണ വേണ്ടെന്നല്ലേ പറയുന്നത്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കി മസാലകൾ പുരട്ടി വരാം. അപ്പം അയിലയെല്ലാം കഴുകി ഞാൻ ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നാല് അയിലയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി അവരവരുടെ എരിവിൻ്റെ അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. മസാലകളെല്ലാം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് പുരട്ടി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി വയ്ക്കാം. ഇപ്പം മിക്സ് ചെയ്തിട്ടുണ്ട് തന്നെ മീനിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതിനകത്തോട്ടെല്ലാം നന്നായിട്ട് പുരട്ടി കൊടുത്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് ഈ മസാല പിടിക്കാനൊന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ മീനിലെല്ലാം മസാലയുടെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് ഒരു മുക്കാൽ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാല പുരട്ടി വെച്ചിട്ട് ഇപ്പം നമ്മൾ അരമണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ മൂന്ന് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ആദ്യം വെക്കുകയാണേ. എത്ര? ഇരുന്നൂറോ? മൂന്ന് മിനിറ്റാണേ. മൂന്നായോ? സ്റ്റാർട്ട് ചെയ്തോ? മൂന്ന് മിനിറ്റ് നമുക്കിത് പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഇപ്പം നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്താ മൂന്ന് മിനിറ്റ് പ്രീ ഹീറ്റായി ഓഫായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീനെല്ലാം പെറുക്കി വയ്ക്കാം. നമുക്കിനി ഇതിലേക്ക് മീനെല്ലാം വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മീനെല്ലാം തന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മൾ അയിലയ്ക്ക് വേണ്ടി പത്ത് മിനിറ്റാണ് അവർ പറയുന്നത്. നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മുടെ ടെമ്പറേച്ചർ. ഇനി നമ്മൾ ടൈമാണ് മാറ്റുന്നത്. ടൈം നമ്മൾ പത്ത് മിനിറ്റാക്കി കുറയ്ക്കുന്നു.
അപ്പോൾ നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം.
പത്താക്കെ.
ഇനി നമ്മളിതൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ തിരിച്ചിടും. അതായത് നമ്മുടെ രണ്ട് സൈഡും ഫ്രൈ ചെയ്യാനുണ്ട്.
ആ തിരിച്ചിട്ട് ചെയ്യാനായിട്ട്. ഓക്കെ.
അപ്പോൾ നമ്മളിനി പത്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നമ്മൾ തിരിക്കും.
അപ്പം നമ്മുടെ അഞ്ച് മിനിറ്റ് ആയപ്പോൾ നമ്മളിത് തിരിച്ചിടാൻ വേണ്ടി വേണ്ട, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മീൻ തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും അഞ്ച് മിനിറ്റ് ഇതുണ്ട്, അഞ്ച് മിനിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മൾ നമ്മുടെ നമ്മുടെ ഫ്രൈ ചെയ്ത മീൻ ഇതാ റെഡിയായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ വറുത്ത്,
ആ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ടോ?
ഇപ്പം ജിമ്മിൽ പോകുന്നവർക്കൊക്കെ ആകുമ്പോൾ നല്ല വറുത്ത മീനൊക്കെ, നല്ല വറുത്ത ചിക്കനൊക്കെ എണ്ണ ഇല്ലാതെ കഴിക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് airfryer വാങ്ങിച്ചു വെക്കുന്നത് നല്ല കാര്യമാണ് ഇപ്പം ഇന്നത്തെ കാലത്ത്. ഇത്രയും നമ്മൾ എണ്ണയൊക്കെ എണ്ണയൊക്കെ അമിതമായിട്ട് ഉപയോഗിച്ച് കുറേ അസുഖങ്ങളൊക്കെ വരുമ്പം നമുക്കതൊക്കെ ലിമിറ്റ് ചെയ്യാൻ ഇത് സഹായിക്കും.
വേണ്ടാത്ത.
പിന്നെ നമ്മൾ ഒരു സിലിക്കണിൻ്റെ ഒരു മെറ്റീരിയലുണ്ട്, ഒരു പാൻ പോലൊരു സാധനം ഇതിനകത്ത് വെക്കാൻ വേണ്ടി. നമ്മളിപ്പോൾ ഇത് ആദ്യമായിട്ട് ചെയ്തുകൊണ്ട് നമ്മളത് വെച്ചില്ല. ഇനി തൊട്ട് ചെയ്യുമ്പോൾ നമുക്കിനി സിലിക്കണിൽ വെക്കാം. ഓക്കെ, അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയുമായി കാണണം വരെ ബൈ ബൈ.